അദ്ദേഹം ജീവനോടില്ലെന്ന് നൂറ്റൊന്ന് ശതമാനം ഉറപ്പുള്ള ഇവന്മാരാണ് ഇപ്പോഴും അർജുൻ കയ്യെത്തും ദൂരത്തെ, അർജുൻ തമ്മിലേക്ക് എന്ന് പറഞ്ഞിട്ട് നടക്കാതെ ഇവന്മാർക്ക് നാണമില്ലേ? ഞങ്ങളാണ് ആദ്യമായിട്ട് ടാങ്കർ ലോറി കണ്ടെത്തിയത്, അർജുന്റെ അരികിലേക്ക് നാർത്തരമാണ്, ദൈവദോഷമാണ് കാണിക്കുന്നത്. പിന്നെ മനാഫെ, മനാഫ് കറക്റ്റായിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെ സിഗ്നൽ വന്നിട്ടുണ്ട്, ഭാരത് ബെൻസിൽ നിന്ന് എനിക്ക് സിഗ്നൽ കിട്ടിയിട്ടുണ്ട്, സ്റ്റാർട്ടായിട്ടുണ്ട്, ഫോൺ കോൾ വന്നിട്ടുണ്ട്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ഭാഗമായും അപ്രിയ സത്യങ്ങൾ പറയാൻ പാടില്ല എന്നത് പല പ്ലാറ്റ്ഫോമിലും സത്യമാണ്. കൈയകലെ അർജുൻ, നിമിഷങ്ങൾ എണ്ണി നാട്. ഇത് ഞാൻ പറഞ്ഞല്ല, ഓരോ മാമാ മാധ്യമങ്ങളുടെ പടച്ചുവിടലാണ്. വേറെ ഒന്നുമല്ല, ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ ഒരുമാതിരി പുച്ഛമാ തോന്നുന്നത്. കാരണം ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ എന്റെ മൈൻഡിൽ നിന്ന് വരുന്ന ഒരു പോസിബിലിറ്റിയാണ് ഞാൻ മുന്നോട്ട് കൊണ്ട് വെക്കാൻ നോക്കിയത്. കാര്യം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അർജുൻ ആ മൺകൂനയ്ക്കകത്ത് ഇല്ല എങ്കിൽ അത് ഒരു കാരണവശാലും നദിക്കകത്ത് കാണരുതേ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നദിക്കകത്തോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ ജീവനോടെ തിരിച്ചു വരത്തില്ലെന്ന് hundred and percent hundred and one percentage അറിയാൻ വയ്യാത്ത ആൾക്കാരൊന്നും അല്ല ഈ നാട്ടിലുള്ളത്. അത് ഏഴ് ദിവസം എട്ട് ദിവസം മൺകൂനയ്ക്കകത്ത് ആ പാവം പിടിച്ച മനുഷ്യന് വേണ്ടി തെരച്ചിൽ നടത്തിയിരിക്കുന്നു. തിരച്ചിൽ നടത്തിയിട്ട് അത് തന്നെ നമുക്കൊരു നയൻറ്റി പെർസെന്റേജ് പോലും ഉറപ്പില്ല. ഒരു ടെൻ പെർസെന്റേജ് ഏഴ് ദിവസം ഒരാള് അതിജീവിച്ച് വരിക എന്നൊക്കെ പറയുന്നത് എന്താ പറയാ, അതൊക്കെ മെറിറ്റുമാണ് സംഭവം. അതിന്റെ ടെൻ പെർസെന്റേജ് പോസിബിളാണ് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ തെരച്ചിൽ നടത്തുന്നത്. ഇപ്പൊ എന്താ സംഭവം? ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ എൺപത് മീറ്ററിനടിയിൽ ആ ഗംഗാവാലി പുഴയിലെ ആ ഗംഗാവാലി പുഴയുടെ അകത്ത് എൺപത് മീറ്ററിന് അപ്പുറത്ത് നദിക്കകത്ത് ഒരു മനുഷ്യൻ പത്ത് ദിവസമായിട്ട് പെട്ടുകിടക്കുന്നു എന്നത് അവിടെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ഇപ്പോഴും ഓരോ ചാനലുകാരാണ്, ഇന്ന ചാനലെന്ന് ഞാൻ വിളിച്ചു പറയുന്നില്ല, ഓരോ ചാനലുകാരെന്ന് പറയുന്നു കയ്യെത്തും ദൂരത്ത് അർജുൻ. കാരണം അവര് പ്രതീക്ഷ വെച്ചോണ്ടിരിക്കുക. കാരണം ഒരു മനുഷ്യന് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ഒരു മനുഷ്യന് മനസ്സിലാവും നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നു അദ്ദേഹം നമ്മളിലേക്ക് തിരിച്ചെത്തണമെന്ന്. ആ ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടെങ്കിൽ, വക ഉണ്ടായിരുന്നെങ്കിൽ ആ മൺകൂനയ്ക്കകത്ത് കാണണമായിരുന്നു. എങ്കിലൊരു എയ്റ്റി പെർസെന്റേജ് നയൻറ്റി പെർസെന്റേജ് എങ്കിലും ചാൻസ് ഇല്ലെങ്കിൽ ഒരു ടെൻ പെർസെന്റേജ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമായിരുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തെ കണ്ടെത്തിയത്, ലോറി കണ്ടെത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാല് ഗംഗാവാലി പുഴയിലെ എൺപത് മീറ്റർ അകത്ത് അത്ര കുത്തി ഒലിച്ച് ഒരു നദി അതിന്റെ ഭീകരമായ അന്തരീക്ഷം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ നദിക്കുള്ളിൽ നമ്മൾ ആ ഒരു ടാങ്കർ കണ്ടെത്തിയെങ്കിൽ അതിനകത്ത് അദ്ദേഹം ഉണ്ട്, ജീവനോടെ ഇരിക്കുന്നു. ആ പറിച്ചു വിടുന്ന ഒരു ചാനലുകാർക്കും ഇല്ല. എന്നിട്ടും നാട്ടുകാരുടെ ഇടയിലേക്ക് കൊടുക്കുന്നു, ആ വീട്ടുകാരുടെ ഇടയിലേക്ക് കൊടുക്കുന്നു. ആ വീട്ടുകാർ ശരിക്കും അക്സെപ്റ്റബിൾ ആണ്, അവിടെ ഇല്ല, ഗംഗാവാലി പുഴയുടെ അടിയിലാണ് എങ്കിൽ, അതിനകത്താണ് അകപ്പെട്ട് കിടക്കുന്നെങ്കിൽ അർജുനന് ഒരു കാരണവശാലും ആ ഒരു സാഹചര്യം അതിജീവിക്കാൻ പറ്റത്തില്ലെന്ന് ഈ പറയുന്ന തൂക്കിക്കൊണ്ട് നടക്കുന്ന ചാനലുകൾക്ക് ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെന്റേജ് ഉറപ്പുള്ള സാഹചര്യത്തിൽ പോലും അവർ ഈ കാണിക്കുന്നത് നാർത്തരമാണെന്നേ പറയത്തുള്ളൂ. അക്സെപ്റ്റബിൾ ആണ്.
അക്സെപ്റ്റബിൾ ആണ്. പുള്ളിക്കാരൻ ആ ഒരു സാഹചര്യത്തിൽ ആണ് ഇന്ന് എങ്കിൽ അദ്ദേഹത്തിന് ജീവൻ നിലനിർത്താൻ സാധ്യതയില്ല. അല്ലെങ്കിൽ മെറിക്കിൾ വൺ പെർസെൻറ്റേജ് പോലും ഇല്ലാത്ത മെറിക്കിൾ. ഇപ്പൊ ഇത് പറയുന്നതിൽ ഈ പറയുന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. അദ്ദേഹം തിരിച്ചെത്താൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ചത് മൺകൂനയിൽ മരണത്തോട് മല്ലിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനെയാണ്. ഉം ഈ ഒരു സാഹചര്യത്തിലാണെങ്കിൽ ഒരു ഒരു ദിവസത്തിൽ പോലും അദ്ദേഹം ജീവൻ നിലനിർത്താൻ സാധിക്കാത്ത അന്തരീക്ഷത്തിലാണ് പുള്ളിക്കാരൻ നിൽക്കുന്നത്. ഈ പതിനൊന്നാമത്തെ ദിവസവും ഇവര് കാണിക്കുന്ന ഈ പൊറാട്ട നാടകം ഏ തിരിച്ചറിയാതെ പോകരുത്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ഭാഗമായും അപ്രിയ സത്യങ്ങൾ പറയാൻ പാടില്ല എന്നത് പല പ്ലാറ്റ്ഫോമിലും സത്യമാണ്. എന്നാലും ഇമാതിരി ചിലവന്മാരുടെ ഒരു ദിവസത്തെ ന്യൂസിന് വേണ്ടിയിട്ടുള്ള പൊറാട്ട നാടകം കാണുമ്പോൾ ഇത് വിളിച്ചു പറയാതിരിക്കാൻ പറ്റത്തില്ല. അദ്ദേഹം ജീവനോടില്ലെന്ന് നൂറ്റൊന്ന് ശതമാനം ഉറപ്പുള്ള ഇവന്മാരാണ് ഇപ്പോഴും അർജുൻ കയ്യെത്തും ദൂരത്തെ, അർജുൻ തമ്മിലേക്ക് എന്ന് പറഞ്ഞിട്ട് നടക്കാതെ ഇവന്മാർക്ക് നാണമില്ലേ? ഓക്കെ, അദ്ദേഹം മൺകൂനയിൽ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം മൺകൂനയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്നതിന് എന്തെങ്കിലും അർത്ഥം ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തപ്പോ പോലും അദ്ദേഹം നൂറ്റിയൊന്ന് ശതമാനം ആ ഒരു നദിക്കുള്ളിൽ കാണരുത്, അല്ലെങ്കിൽ അദ്ദേഹം ആ നദിക്കുള്ളിൽ പെടാതെ വേറെ എവിടെങ്കിലും പെട്ടുകിടക്കുക, എന്തെങ്കിലും റീസണിലായിക്കോട്ടെ, അങ്ങനെ ജീവൻ അപകടത്തിൽ പെടുന്ന സാഹചര്യത്തിൽ പോലും വേറൊരിടത്ത് പെട്ടുകിടക്കണമെന്ന് ആഗ്രഹിച്ചവനാണ് ഞാൻ. എന്നെ പോലെ കുറെ ആൾക്കാർ കാണും. ഏഹ് അവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഈ നദിക്കകത്ത് അവൻ കാണരുതേ എന്ന് ആഗ്രഹിച്ച ആൾക്കാരാണ്. ഇവർക്ക് നദിക്കകത്തുള്ളത് നൂറ് ശതമാനം ഉറപ്പുണ്ടായിട്ട് പോലും അവര് ഇന്നും ഈ കാണിക്കുന്ന ചെറ്റത്തരം, ഈ എന്താ പറയാ, ഈ ഈ പ്ലാറ്റ്ഫോമില് അല്ലെങ്കിൽ അവന്മാർക്ക് ഒരു ദിവസത്തെ ന്യൂസിന് വേണ്ടിയിട്ട് ഇവന്മാര് കാണിക്കുന്നത്, ഇവര് ശരിക്കും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയാം, രണ്ട് ദിവസം കൂടെ വൈകിട്ട് അങ്ങനെ ഒരു വണ്ടിക്കകത്ത് അർജുനെ കണ്ടെത്താൻ പറ്റുമെങ്കിൽ കണ്ടെത്താൻ പറ്റാവേ എന്ന് ചിന്തിച്ച് നടക്കുന്ന പൊന്നു മക്കളാണ് ഈ ക്യാമറയും തൂക്കിക്കൊണ്ട് നടക്കുന്നതെന്ന് നൂറ് ശതമാനം ഉറപ്പോടെ ഞാൻ പറയും. കാരണം അവന്മാർക്ക് ഒരു ദിവസം കൂടെ നീണ്ടു നിൽക്കണം ഈ ന്യൂസ്. മാധ്യമങ്ങളെ അടച്ചാക്ഷേപിക്കുകയല്ല, ചില മാധ്യമങ്ങൾ കാണിക്കുന്ന നാർത്തം ഞാനാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത് ഏഹ് എന്ന് മാത്രമാണ്. അല്ല, ആ ചാനലിന്റെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം ഈ കാണിക്കുന്ന നാർത്തരം ഭയങ്കര ചെറ്റത്തരമാണെന്ന് പറയാതിരിക്കാൻ മേല. അത് ഏത് ചാനലായാലും ഏത് മാധ്യമങ്ങളായാലും. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ ചിന്താഗതി പോകുന്നത് എന്താണ് അപ്പോൾ അങ്ങനെ പറയാൻ കാരണം എന്താണ് ഇപ്പൊ ഇങ്ങനെ പറയുന്നത്? ഏഹ് അന്ന് പറയുന്നു അവിടെയാണെന്ന്, ഇന്ന് പറയുന്നു ഇവിടെയാണ്, അന്ന് പറഞ്ഞ അവിടെയാണെന്നുള്ളൊരു ഉറപ്പിന്റെ പുറത്താണ് ഇത്രയും ആൾക്കാർ അർജുന്റെ ജീവന് വേണ്ടിയിട്ട് മുറുകെ പിടിച്ച് കൂടെ നിന്നതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ആൾക്കാരുടെ ഇടയിലുള്ള ചിന്താഗതിയെ സ്പ്ലിറ്റ് ചെയ്ത് വിടാൻ കാരണം ഒരൊറ്റ കാരണമാണ് ഈ phone call G P S on ആയത്, പിന്നെ വണ്ടി ഇടയ്ക്കിടയ്ക്ക് സ്റ്റാർട്ടായത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് ശരിക്കും ശാസ്ത്രീയമായി സ്ഥിരീകരിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ്. ആദ്യം ഞാൻ എന്റെ ഫസ്റ്റ് വീഡിയോയ്ക്കകത്ത് അത് തന്നെ പറഞ്ഞു, അത് മുൻനിർത്തിയാണ് പറഞ്ഞത്. പുള്ളിക്കാരൻ എങ്ങാണോ അതൊരു നിഗൂഢതയായിട്ട് നിലനിൽക്കുന്നു. അതിന്റെ മുന്നേ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കമന്റ്സും വന്നിട്ടുണ്ട്, അതിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരുപാട് ആൾക്കാരും ഉണ്ടായിരുന്നു. ആ ഒരു ചിന്താഗതി ആൾക്കാരുടെ ഇടയിലോട്ട് വരാൻ കാരണം എന്ന് പറയുന്നത്, ഒരു അപകട സാധ്യത മുന്നിൽ വന്നു കഴിഞ്ഞാൽ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഓരോരുത്തർ വിളിച്ചു പറയുന്ന കാര്യങ്ങളുണ്ട്. അതിന്റെ പുറകിന് മാമാ മാധ്യമങ്ങൾ പോകും. പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവർക്ക് ആരും ശ്രദ്ധിക്കാത്ത കുറെ കാര്യങ്ങൾ എപ്പോഴും വേണം. അതിപ്പോ നാളെ അത് പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിനൊരു എക്സ്പ്ലനേഷൻ അവർ കൊടുക്കത്തില്ല. അന്നത്തെ ഒരു ദിവസത്തെ റേറ്റിംഗ് അത് അവർക്ക് മതി, മനസ്സിലായോ? പിന്നെ മനാഫെ മനാഫ് കറക്റ്റായിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെ സിഗ്നൽ വന്നിട്ടുണ്ട്, ഭാരത് ബെൻസിൽ നിന്ന് എനിക്ക് സിഗ്നൽ കിട്ടിയിട്ടുണ്ട്, സ്റ്റാർട്ടായിട്ടുണ്ട്, ഫോൺ കോൾ വന്നിട്ടുണ്ട്. പല മാധ്യമങ്ങളിൽ നിന്നും എനിക്കത് മനാഫ് ഡയറക്റ്റ് കൊടുക്കുന്ന കാര്യങ്ങൾ പല മാധ്യമങ്ങളിലും ഇപ്പോഴും അവൈലബിൾ ആണ്. അത് ഞാനിപ്പോ ഇതിനകത്ത് ഇൻവോൾവ് ആക്കാത്തതിന് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് അതൊരു കോപ്പി റൈറ്റിങ്ങിലോട്ട് പോകണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ അത് വേണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ആക്കാം. അത് കോപ്പി റൈറ്റിംഗ് പോയി കഴിഞ്ഞാലും ഒരു വീഡിയോ അതിനുവേണ്ടി മാത്രം ഞാൻ ഇടുന്നതായിരിക്കും. പക്ഷെ മനാഫാണ് ഫസ്റ്റ് പറഞ്ഞത് എനിക്കത് കിട്ടിയിട്ടുണ്ട്, എനിക്ക് ഫോൺ കോള് വന്നിട്ടുണ്ട്, ഫോൺ കണക്ട് ആയിട്ടുണ്ട്. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല് മനാഫിനെ മുൾമുനയിൽ നിൽക്കുന്ന സംശയത്തിന്റെ മുൾമുനയിൽ മനാഫിനെ നിർത്തി പലരും ഇപ്പൊ സംസാരിക്കാൻ കാരണം ഇത് തന്നെയാണ്. പിന്നെ മനാഫിനെ എന്തിനാ അങ്ങനെ പറയുന്നത്, മനാഫ് അങ്ങനെ ഒരാളല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വായി തോന്നുന്നത് കോന്നയ്ക്ക് പാട്ടെന്ന് പറയുന്ന മനാഫെ അത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനാഫ് അതിന് ഉത്തരം പറയേണ്ടി വരും. ഇപ്പൊ പറയുന്നു അത് ആരോ പറഞ്ഞു കേട്ടതാണ്, അതാണ് ഇതാന്ന് പറഞ്ഞിട്ട് പറഞ്ഞ കാര്യങ്ങൾ വിഭിന്നമായി ഇപ്പൊ സംസാരിക്കുന്നുണ്ട്. അത് മനാഫ് തന്നെയാണ് മനാഫെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലരും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാല് ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കണം നമ്മൾ, മനസ്സിലായി? ഇതൊരു മനുഷ്യന്റെ ജീവന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കുകയാണ്, ഒരു ജീവന് വേണ്ടിയിട്ട് നമ്മൾ മുന്നിട്ടിറങ്ങുവാണ്. അതിനകത്ത് പല കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ സ്പ്ലിറ്റ് ആയി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസത്തെ മാധ്യമ ശ്രദ്ധ കിട്ടും. പക്ഷെ അതവിടെ ഒരു മനുഷ്യന്റെ ജീവൻ അത്രമാത്രം വില ഇല്ലാതാവുകയാണ്. അല്ലെങ്കിൽ അതിന്റെ പുറകിൽ നടക്കുന്നവർ, അത് കോൺസെൻട്രേറ്റ് ചെയ്ത് നടക്കുന്നവരുടെ മാർഗം സ്പ്ലിറ്റ് ആവുകയാണ്. അത് എന്റെ ഒരാളെ ഒരാളെ പേരെടുത്ത് പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് പല ആൾക്കാരോടും ഞാൻ ഡയറക്റ്റ് പറയാണ്, വൃത്തികേടാണ് കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ വൈഫും ഇതുപോലെ തന്നെ സംസാരിച്ചിട്ടുണ്ട്. പതിനാറാം തീയതി ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്നു. പതിനാറാം തീയതി രാവിലെ ആ കോള് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കത് പ്രതീക്ഷിക്കാം. അതിനുശേഷം ഫോൺ കോൾ കിട്ടിയിട്ടില്ല. ആദ്യം ജെന്യൂനായിട്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ രാവിലെ ഒമ്പത് മണിക്ക് ശേഷം ഫോൺ കണക്ട് ആവുന്നില്ല എന്ന് ചേച്ചി പറഞ്ഞു നിർത്തിയതിന് ശേഷമാണ് പതിനെട്ടിനും പത്തൊമ്പതിനും വീണ്ടും ഫോൺ കണക്ട് ആയെന്ന് ചേച്ചിയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം അത് വേറൊരാൾ പറഞ്ഞു കേട്ടതാണെങ്കിൽ അത് അങ്ങനെ പറയണമായിരുന്നു. ഈ കേരളക്കര കേരളക്കര എന്ന് മാത്രമല്ല, കേന്ദ്രത്തിലെ കുറ്റം പറയുന്നുണ്ട്, പട്ടാളക്കാരെ കോമാളി എന്ന് വിളിക്കുന്നുണ്ട്. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതൊന്നും കേന്ദ്രത്തിന്റെ കയ്യിൽ മാത്രമല്ല, പതിനെട്ടിനും പത്തൊമ്പതിനും കണക്ട് ആയിട്ടുണ്ടെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട്. അത് പിന്നീട് ചേച്ചി തന്നെ തിരുത്തിയിട്ടുണ്ട്. വേറൊന്നുമല്ല, നിങ്ങളെ പോലെ തന്നെ ഈ കേരളക്കര മുഴുവനും, കേരളക്കര മുഴുവൻ എന്ന് പറയാൻ പറ്റത്തില്ല, ഈ ഒരു മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത എല്ലാ ജനങ്ങളും, കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ എല്ലാ ആൾക്കാരും ഇതിന്റെ പുറകിന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഈ പറയുന്ന ഈ ഇരുന്ന് സംസാരിക്കുന്ന എനിക്ക് പോലും ഇവിടെ ഇരുന്ന് അതിനെപ്പറ്റി സംസാരിക്കാനേ പറ്റുള്ളൂ. പല സാഹചര്യങ്ങളിലും അവിടെ പോകാൻ സാധിക്കത്തില്ല. പക്ഷെ പോകാൻ പറ്റിയിരുന്നെങ്കിൽ പോയേനെ. അതുകൊണ്ട് കോടിക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ ഇതിന്റെ പുറകിന് ഇൻവോൾവ് ആയിട്ട് ഒരു ദുരന്തമാണ്. അല്ലാതെ ഒരാൾ വരുത്തി തീർത്തതല്ല എന്നുള്ളൊരു സാമാന്യ കോമൺ സെൻസ് അത് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. വേറൊന്നും കൊണ്ട് പറയുന്നതല്ല, കേരളത്തിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മുടെ രാജ്യത്തിലെ ഒരു ഭരണഘടനയുണ്ട്. അവർ ഓരോ പൗരന്മാർക്കും കൊടുക്കുന്ന വില എന്ന് പറയുന്ന ഓരോ സംസ്ഥാനങ്ങൾ വെച്ച് വിലയിരുത്തുന്ന കാര്യമല്ലത്. നമ്മളെല്ലാവരും ഭാരതീയരാണ്. കേരളം, തമിഴ്നാട് അതൊന്നും രാജ്യങ്ങളല്ല. മാക്സിമം പരമാവധി നല്ല രീതിയിൽ എല്ലാവരും ശ്രമിച്ചിട്ടുണ്ട്, ശ്രമിക്കുന്നുമുണ്ട്. ഒരു മനുഷ്യന് വേണ്ടിയിട്ടാണ് ഈ ഒരു മനുഷ്യന് വേണ്ടിയിട്ടാണ് ഈ രാജ്യം മൊത്തം ഒരുമിച്ച് നിൽക്കുന്നത് എന്ന് നമുക്ക് തോന്നുന്ന ഒരു സെക്കൻഡിൽ തന്നെ ഒരു ഇന്ത്യൻ പൗരന് എത്ര വില, കോടികൾ ഒരു മനുഷ്യന് വേണ്ടിയിട്ട് ഒരു ഇന്ത്യൻ രാജ്യം മുടക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ രാജ്യം മുടക്കുന്നു എന്ന് പറയുമ്പം നമ്മുടെ വാല്യൂ എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് ദയവ് ചെയ്ത് ഇതിനുവേണ്ടി പ്രതികരിക്കുമ്പോൾ ഓരോരുത്തരും പ്രതികരിക്കുക. ഇന്നല്ലെങ്കിൽ ഇന്ന്, അല്ലെങ്കിൽ നാളെ എനിക്കോ നിങ്ങൾക്കോ ഇത് സംഭവിക്കാം. ഇതുപോലെ തന്നെ അഞ്ച് പൈസ എടുക്കാനില്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ പോലും, ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിൽ പോലും ഈ രാജ്യം കോടികൾ മുടക്കി നമുക്ക് വേണ്ടിയിട്ട് ഒരു പ്രയത്നത്തിന് ഇറങ്ങും എന്നുള്ളൊരു ഉദാഹരണമാണിത്. പിന്നെ ഇതിന്റെ പുറകിന് രാവിലെ മുതൽ സെൻസേഷൻ ന്യൂസിന് വേണ്ടി നടക്കുന്ന മാധ്യമ സഹോദരന്മാരോട് പറയട്ടെ, നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ഇങ്ങനൊരു അവസ്ഥയിൽ അദ്ദേഹം ഗംഗാവാലി പുഴയുടെ അടിത്തട്ടിൽ ചെളിയിൽ പൂണ്ട് കിടക്കുകയാണെങ്കിൽ ഒരു അമാനുഷികനല്ലാത്തിടത്തോളം കാലം ഒരു മനുഷ്യനെ തരണം ചെയ്യാൻ പറ്റത്തില്ല പത്ത് ദിവസം. ഒരു നമ്മുടെ ഒരു ബേസിക് ശ്വാസമാണ്, അതുപോലും ഇല്ലാത്തടത്ത് ചെളിയിൽ പൂണ്ട് കിടക്കുന്ന ഒരാൾക്ക് അദ്ദേഹത്തിന്റെ ജീവിതം തരണം ചെയ്ത് കയറി വരാൻ പറ്റത്തില്ല എന്ന് ഖേദപൂർവ്വം ഞാൻ പറയുവാണ്. അത് മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു ദിവസത്തെ ന്യൂസിന് വേണ്ടിയിട്ട് അർജുനെ ഞങ്ങൾ കയ്യെത്തും ദൂരത്ത്, അർജുൻ കേറി വാ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന നിങ്ങളുടെ ഈ പൊറോട്ട നാടകം അതങ്ങ് നിർത്ത്. വളരെ ഖേദത്തോടെ ഞാൻ പറയുന്നു, അർജുനെ ആദരാഞ്ജലികൾ. അർജുൻ ഈ ലോകത്ത് ഇല്ല എന്നുള്ള നൂറ് ശതമാനത്തിൽ വിശ്വസിച്ച് തുടങ്ങുന്ന കുടുംബത്തിന്റെ മുമ്പിൽ നിങ്ങൾ വീണ്ടും ഒരു ദിവസത്തെ സെൻസേഷൻ ന്യൂസിന് വേണ്ടിയിട്ട് പ്രതീക്ഷ വെച്ച് പുലർത്തി ഇമ്മാതിരി പുറാട്ട് നാടകം നടത്തരുതേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ.